ഇത് തീരുമാനമാകുന്നവരെ ഈ വണ്ടി ഇവിടുന്ന് വിട്ടുകൊടുക്കൂല. അതുപോലെ നേതാക്കന്മാരെല്ലാം ഇവിടെ പ്രതിഷേധിച്ച് ഇവിടെ ഇരിക്കുകയാണ്.
ഇരുപത്തൊമ്പതാം ഡിവിഷൻ കൗൺസിലർ സുനൈദ്.
ഇരുപത്തൊമ്പതാം ഡിവിഷന്റെ സുനേദ് ഭായ്.
സുനൈദ് കൗൺസിലർ എന്താ പറയാനുള്ളത്?
എന്താ ഇത് വിടുന്ന വരെ ഇത്?
നിലവിൽ റോഡിന്റെ പണി ബാക്കി വെച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികളുടെ വർക്ക് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, സമ്മതിക്കൂല, അനുവദിക്കൂല.
നിങ്ങളെല്ലാരും ഇപ്പം ഇവിടെ വന്ന് പരിഹരിച്ചത് അതിനുള്ള ബുദ്ധിമുട്ട് ആര് അനുഭവിക്കും? അല്ല, പരിഹരിക്കും. ഇങ്ങനെ ഒരു പണി നടന്നില്ലെങ്കിൽ ആര് പരിഹരിക്കും? ആര് പരിഹരിക്കും? അതിനുള്ള മറുപടി പറ. ഞങ്ങൾ ഇന്നല്ല, ഞങ്ങളെന്നും ചോദിക്കുന്നുണ്ട്. ആ, നമ്മളെപ്പോഴും എല്ലാവരും കൂടെ നിന്നിട്ട് എല്ലാ കാര്യം സമരത്തിന് വരുമ്പോ സമരത്തിൽ പറ്റുന്നില്ല.
ആദ്യം എടുക്കേണ്ട പണികൾ നല്ല വൃത്തി നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. അയ്യോ, എത്ര പെർമിഷൻ കൊടുക്കാൻ നിങ്ങളെ നോക്കി കാര്യങ്ങളെ വൈകുന്നുള്ളൂ.
പക്ഷെ ഞങ്ങൾക്ക് അനുവദിക്കാൻ പറ്റില്ല.
ആ മാന്യതല്ല.
നിങ്ങളെ ഞങ്ങളെ
നിങ്ങൾ പെർമിഷൻ കാണിച്ച് ഈ വർത്താനം ഒന്നും ഇവിടെ ഉണ്ടാവില്ല.
കാരണം അറിയോ, നിങ്ങളൊരു നാട് വന്ന് നോക്കൂ. ഈ നിങ്ങളെ കോറി പ്രവർത്തിക്കുന്നിടത്ത് നാടാകെ ആ അവിടുന്ന് നിങ്ങൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ എൻ എച്ചിന്റെ പണി വേഗത്തിലാക്കണം.
എടുക്കാൻ പറ, വണ്ടി എടുത്ത് പോകാൻ
നിങ്ങൾ വണ്ടി എടുത്തിട്ട് എൻ എച്ചിലേക്ക് കൊണ്ടുപോയിക്കോ.
റോഡിലോട്ട് പോകാൻ പറ, റോഡിലോട്ട് പോകാൻ പറ. ആ, അതിലുണ്ട് സാധനം. ആ വരുന്നതിന് സാ മിക്സാ. അതിലുണ്ട്. പിന്നെ വണ്ടി
അല്ല, ആ വണ്ടി ഇട്ട് പോകുന്നതിന് ശേഷം അടുത്ത് ഇടാൻ പറ്റുള്ളൂ.
അതെ, ഒരു വണ്ടി ഉണ്ട് ഇപ്പൊ അവിടെ കിടക്കുന്നത്, ലോഡ് വണ്ടി. അത് കുറുമ്പ അമ്പലത്തിനടുത്ത്. അത് കഴിഞ്ഞ വണ്ടിയാണോ?
അത് ലോഡാണ്.
ലോഡാ. അപ്പൊ അത്
ഇത് ആദ്യം ഇവിടുന്ന് ഇപ്പൊ പോയൊരു വണ്ടിയില്ലേ, ആ വണ്ടി ഇട്ട് തീരാണ്ട് നമ്മൾ ഇടാൻ പറ്റുമോ? അതെ,
ശരി,
എന്റെ പേര് വിനീത്. ഞാൻ റെഡീസ്.
ഈ സാധനം.
നടക്കുകയാണ്, അല്ലാണ്ട് റോഡല്ലല്ലേ.
നിങ്ങളെ നിങ്ങളെ നാട്ടിലെ ജനങ്ങളെ അവസ്ഥ കേൾക്കണം തങ്കമലയിലെ.
തങ്കമല ഒന്ന് വന്ന് കാണ്.
അല്ല, ഞാൻ വന്നിട്ട് ഞാൻ
അതന്നെ, അത് കൊണ്ടുവരുന്നത് എന്തും പറഞ്ഞില്ല.
ഞാൻ മലബാർ
ദേശീയപാതയില് അതിവേഗത്തിൽ വർക്ക് നടക്കണം. അത് പറഞ്ഞല്ലേ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരുന്നത്? ഇവിടെ കൊണ്ടിടാൻ ഞങ്ങൾ അനുവദിക്കും നിങ്ങളെ?
ഞാൻ ഞാൻ മലബാർ ലുലുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
ആ
അറിയാം
അറിയാലോ, നിങ്ങൾ എന്ത് പറഞ്ഞാണ് സാധനം കൊണ്ടുവരുന്നത്? എവിടെയാ സ്റ്റോക്ക് ചെയ്യുന്നത്? എന്താവശ്യത്തിനാ സ്റ്റോക്ക് ചെയ്യുന്നത്? ദേശീയപാതല്ലേ? ഇത് കളക്ടർ പറയട്ടെ. കളക്ടർ എന്താ പറഞ്ഞത്? ദേശീയപാതക്ക് വേണ്ടിയിട്ടാണ്. ഇത് കളക്ടർ അറിയോ? ഇതെല്ലാം കളക്ടർ നോക്കണ്ടേ? ജനങ്ങളെ ചൂഷണം ചെയ്ത് ദേശീയപാതയുടെ സാധനം എന്ന് പറഞ്ഞ് നിങ്ങളുടെ സ്വകാര്യ വ്യക്തിക്ക് കോൺക്രീറ്റ് ചെയ്യുന്നു.
നിങ്ങള് വടക്കേ ഇന്ത്യ നടക്കും, കേരളത്തിൽ നടക്കില്ല. അതുകൊണ്ടാ
കേരളത്തിലെന്തായാലും നടക്കില്ല, അത് നിങ്ങൾ കരുതണ്ടേ.
വടക്കേ ഇന്ത്യ നടക്കും.
ഞങ്ങൾ നിങ്ങളെ നിങ്ങളെ നിങ്ങളെ
ഇപ്പം
നിങ്ങളെ ഞങ്ങൾ പറയില്ല, നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും പറയില്ല. ദേശീയപാതയുടെ അത് ശരി.
സാധനം കൊണ്ടുവന്ന് അടിച്ചാ നാട്ടുകാർ പെർമിഷൻ ഉണ്ട്, പെർമിഷൻ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും പയ്യോളി ടൗണിന്റെ പ്രശ്നം
പെർമിഷന്
ഇനി ഒരു പെർമിഷൻ അനുവദിക്കുന്ന പ്രശ്നമില്ല.
പരിഹരിക്കാണ്ട് ഒരു സാധനം ഉണ്ടാകില്ല.
നിങ്ങൾ ഈ ദേശീയപാതക്ക് പിന്നെ ഉണ്ടാക്കുന്ന സാധനം ഇങ്ങോട്ട് പുറത്തു കൊടുത്തത് അത് ദേശീയപാതയുടെ പണി നടക്കട്ടെ.
ഞാൻ ഇത്
നിങ്ങൾക്ക് ഈ പ്രൈവറ്റിന്റെ അടിക്കാനുള്ള അവകാശമുണ്ടോ?
എടാ ആരോ വിളിക്കുന്നുണ്ട്. ഏ ആ.
കമ്പനീന്റെ സാധനം, കമ്പനീന്റെ സാധനമല്ലേ?
മാത്രല്ല, ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ തങ്കമല ഉൾപ്പെടെ ജനങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്നെന്താണ് ദേശീയപാതന്റെ വേണ്ടിയിട്ട് മെറ്റലെടുക്കാനാ, അത് സ്വകാര്യ വ്യക്തികളെ ബിൽഡിംഗ് എടുക്കാനല്ല.
അതെ, അവിടെ വർക്ക് തുടങ്ങാണ്ട് നിങ്ങൾ അവിടെയുള്ള സാധനങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യുന്നത് അത് നടക്കില്ലല്ലോ.
നിങ്ങൾ കാലങ്ങളായിട്ട് ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങും എടുക്കുക, നിങ്ങളെവിടെയാ ദേശീയപാതക്ക്?
അല്ല, നിങ്ങളിത് വടകര അനുഭവിച്ചല്ലേ? ഇത് നിങ്ങൾക്കിപ്പം കേരളം എന്ന് പറഞ്ഞാല് വടക്കേ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തം.
ഇവിടെ പയ്യോളി ടൗണിൽ ഇത്രയും സംഭരാവസ്ഥ ഉണ്ടാക്കുന്ന ഒരൊറ്റ നിങ്ങളെ പണിയുണ്ടാ?
ആടെ നിങ്ങളെ ജീവിക്കുന്ന
എത്ര ജനങ്ങളെ ബുദ്ധിമുട്ടുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
നിങ്ങളെ കുറച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കും കൂടി ഇവിടുന്ന് പോകാനാകില്ല.
സുഹൃത്തെ, ഞങ്ങൾ എന്തായാലും നടത്തുക അനുവദിക്കുകയില്ല.
ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാവരോടും ഒരുമിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും
ആ
ഇല്ല, ഒന്നുമില്ല.
മനസ്സിലാവില്ല.
ഒരു കാര്യം വേണ്ട,
ഇതിപ്പോ സ്റ്റോപ്പ് ചെയ്യുക, സാധനം കൊണ്ടുപോവുക, വേറൊന്നുമില്ല.
അല്ല, ഇത് സ്റ്റോപ്പ് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു.
ഇതിന്ന് മാത്രല്ല സുഹൃത്തെ,
ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ
അല്ല, ഇത് സ്റ്റോപ്പ്
ഇതിന്ന് മാത്രല്ല.
മനസ്സിലായോ?
അല്ല, ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ബഗാഡിന്റെ
ചെയ്തു ഓൾറെഡി.
ഇവിടെ നിർത്തിക്കണം, സാധനം വിടരുത്, വണ്ടി ഓടണ്ട.
സാധനത്തിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ഇത്തരം സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ അടിക്കരുത്. അങ്ങനെ അടിക്കാൻ വെച്ചാൽ ബഗാഡ് കമ്പനിയിലേക്ക് നാളെ തൊട്ട് മെറ്റീരിയൽ എത്തില്ല, അയാൾ അനുവദിക്കുകയില്ല.
അത് അവിടുന്ന് വരണ്ടതാ.
ജനങ്ങളാകെ പ്രയാസപ്പെടുന്ന സ്ഥലത്തു നിന്നാണ് നിങ്ങൾ ഈ ദേശീയപാതന്റെ പേരും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നത്? ഈ മെറ്റീരിയൽ കൊണ്ട് കുന്നുകൂട്ടുന്നത്. ആ മെറ്റീരിയൽ എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? നേരത്തേക്കാൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നിങ്ങൾ സ്വകാര്യ വ്യക്തികളെ പിന്നെ കോൺക്രീറ്റ് ചെയ്യാനാണോ?
പ്രൈവറ്റിന്റെ
നിങ്ങൾ റോഡിന്റെ പണിയെടുക്കുന്നില്ലല്ലോ. അത് സ്റ്റോപ്പല്ലേ?
അതെന്തിനാ അത്?
ആ റോഡിന്റെ പണി എന്തുകൊണ്ട് നടക്കുന്നില്ല?
എന്താ സ്റ്റോപ്പ് ചെയ്ത്? അതെന്താ എടുക്കാത്ത?
റോഡിന്റെ പണീന്റെ അലൈൻമെന്റിന് ചെറിയ വ്യത്യാസം
അതിന്റെ കുറിപ്പാട് അതിന്റെ കുറിപ്പാട് നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ഒരു വിവരം
ഞങ്ങൾ തൽക്കാലം തൽക്കാലം നട നിർത്തിവെച്ചോ.
ഇല്ല,
കിട്ടിയിട്ടില്ല.
ഡ്രെയിനേജിന്റെ ഹൈറ്റ് കൂട്ടണം എന്നുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്.
എന്റെ എന്റെ സുഹൃത്തെ, നിങ്ങളിപ്പോ എന്ത് ന്യായങ്ങൾ പറഞ്ഞേ?
നിങ്ങൾ ഞാൻ ചോദിക്കുന്നില്ല, ഈ ഈ വർക്കിനെല്ലാം നിങ്ങൾ ടെൻഡർ അടിച്ചിട്ടുണ്ടോ?
മാസങ്ങളായിട്ട് ഒരു വർക്ക് പോലും നടക്കുന്നില്ല. നിങ്ങൾ ആകെ രണ്ട് ജോലിക്കാരെ കൊണ്ടിടും.
ജനങ്ങളെ പ്രയാസത്തിലാ.
ആ പില്ലറിന്റെ മേലെ നിന്നിട്ട് ഇങ്ങനെ തട്ടിമുട്ടി കളി,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനിയും വേഗത കാരണം നിങ്ങൾക്ക് ഈ മ- ഈ ബിൽഡിങ്ങിനെല്ലാം കോൺക്രീറ്റ് കൊടുക്കണം, മെറ്റീരിയൽ കൊടുക്കണം.
നിങ്ങൾക്ക് സമയമില്ലല്ലോ.
അത് ശരിയല്ലല്ലോ. ജനങ്ങൾ.
ആകെ ബുദ്ധിമുട്ടുക.
മറ്റു സ്ഥലത്ത് വർക്ക് നടക്കുമ്പോൾ
ആദ്യം ജനങ്ങളെ പ്രശ്നം തീർത്തിട്ടല്ലേ പുറത്തെ പണിയെടുക്കണ്ടേ?
ഇത് വേണ്ടത്
നിങ്ങളിപ്പം ചെയ്യുന്നത് നിങ്ങളൊരു ഏജന്റ്, ഹലോ ഹലോ സുഹൃത്തെ, ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞ നിങ്ങളെ ഏജന്റ് ഈ പ്രദേശത്ത് നടക്കുന്ന ബിൽഡിങ്ങിന്റെ ഉടമകളെ സമീപിക്കുകയാണ്, എത്ര വേണം ഓർഡർ എടുക്കുകയാണ്.
ഇതിപ്പം കൊണ്ടുപോകും. ഇനി പണിക്ക് നടക്കണ്ട,
നിങ്ങളെ ചോദിക്കും ഒരു മണി ഇന്ന് മുതൽ നിങ്ങൾ ഓർപ്പിച്ചോളൂ, എവിടെയെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്നലെ വണ്ടി തിരിച്ചു കൊണ്ടുവരാമെന്ന് നിങ്ങൾ കരുതരുത്.
നിങ്ങൾക്കും രക്ഷപ്പെടാനാകില്ല.
ആ വണ്ടി ഞങ്ങൾ തിരിച്ചുവിടില്ല, ഉറപ്പിച്ചോളി.
ഇത് തിരിച്ചുകൊണ്ടോട്ടെ, ഇവിടെ നോട്ടെ, ഇവിടെ നോട്ടെ, ഇവിടെ നോട്ടെ, ഇത് കൊടുക്കണ്ട, വണ്ടി ഇവിടെ നോട്ടെ.
നിങ്ങൾ ഇതിന് ധാരണ ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. എന്തിനു കൊണ്ടുവന്നുള്ള ധാരണ ഉണ്ടാക്കിയാൽ മതി.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഇതാക്കണ്ട.
ഇവിടെ നോട്ടെ,
നിങ്ങൾ ഇവിടെ നോട്ടെ, സാധനം ഇവിടെ നോട്ടെ. ഇതിന് പരിഹാരം കാണാതെ നിങ്ങൾക്ക് നിങ്ങളെ ഇവിടുന്ന് വിടരുത്, നിങ്ങളെ ഇവിടുന്ന് വിടരുത്.
പിന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത് നിങ്ങള്?
കൊടുക്കാനല്ല, ഇവിടെ നോട്ടെ. പിന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നേ?
പയ്യോളി പിടിയാണോ?
ഏത് പയ്യോളി? പയ്യോളി ഇവിടെ കൊണ്ടുവരില്ല, ഇവിടെ നിങ്ങൾ കൊണ്ടുവന്നേ പയ്യോളി.
പയ്യോളി പിടിയാണോ ഉള്ളത്?
പയ്യോളി ഇവിടെ തന്നെ കൊണ്ടുവന്നേ. പയ്യോളി ടൗണിന്റെ പല ഭാഗങ്ങളിൽ സൗകര്യങ്ങളുണ്ട്.
നിങ്ങൾ എവിടെ മെറ്റീരിയൽ എടുത്ത്? എവിടുന്നാ മിക്സർ എടുത്ത്? എവിടുന്ന എടുത്തത്?
വണ്ടി ഇന്ന് പോകണം കേട്ടോ, വണ്ടി ഇവിടെ കിട്ടെ.
ഏ
ഇതിനൊരു പരിഹാരം കണ്ടിട്ട് വണ്ടി വിട്ടാൽ മതി.
നിങ്ങളെ റൂട്ട് ഇതിലൂടെയാ.
ഇതിപ്പോ എവിടെയാ കൊണ്ടുപോകുന്നത്?
അതിപ്പോ വാടകട്ടെ, മൂന്ന് വണ്ടി നാല് വണ്ടി.
ഇതിപ്പോ എവിടെയാ കൊണ്ടുപോകുന്നത്?
നേരെ പയ്യോളിയിലെ കോടതിന്റെ പരിസരത്ത് ആ ഭാഗത്തുള്ള റോഡിലെ കുണ്ടിലിടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്.
അത് ഇവിടെ കൊണ്ടുവരുന്നതിനാ
അത് അത്
അല്ല, അങ്ങനെയല്ല, അതിപ്പോ തടസ്സപ്പെടുത്തിയ ശേഷം ഉണ്ടായ ധാരണ, അതിന് ശേഷം ഉണ്ടായ ധാരണ,
അതെ അതെ അതാ ആ തീരുമാനല്ലേ?
ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെയല്ല, അതിന് ശേഷം
അതിന്റെ മുമ്പുള്ള തീരുമാനം എന്താ?
ആളുകൾ പറഞ്ഞപ്പോഴല്ലേ
അല്ല, ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം നമുക്ക് പറഞ്ഞപ്പോ
അല്ല, തടഞ്ഞപ്പോഴാണ്
ഇവിടെ കൊണ്ട്
പറഞ്ഞപ്പോ അവിടെ
ആ
ബിൽഡിങ്ങിന് അവരോട് സമ്മതിച്ചു.
വന്നല്ല, അപ്പൊ അവിടുത്തെ കയ്യിൽ അല്ലല്ലോ അന്നേരം.
അത് അവിടുത്തെ കാര്യം ഇപ്പം വന്നു നിങ്ങൾക്ക്. അപ്പൊ അവിടെ ഇടണ്ട, ഇവിടെ നിക്കട്ടെ.
അങ്ങോട്ട് അത്
അത് നമ്മൾ തടഞ്ഞു
ഇവിടെ ഇതിനൊരു പരിഹാരം കണ്ടിട്ട് കൊണ്ടുപോയാൽ മതി.
ഇത് ഉറച്ചു പോയത് ഇത്
ആയിക്കോട്ടെ, സാധനം വേസ്റ്റായിക്കോട്ടെ.
നിങ്ങൾ എന്തിനാണ് ഈ കച്ചവടം ചെയ്യുന്നത്?
സാധനം നിങ്ങളെന്തിനാ റിസ്ക് എടുക്കുന്നത്?
ഞങ്ങളെ കുറ്റാണത്.
നിങ്ങൾക്ക് എന്താ ആവശ്യം? നിങ്ങൾ എന്താ റിസ്ക് എടുക്കേണ്ട ആവശ്യം? നിങ്ങൾക്ക് ഗവൺമെന്റ് തന്നെ
നാഷണൽ ഹൈവേയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ബുദ്ധിമുട്ട് നിൽക്കുക. എന്നിട്ട് നിങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് നല്ലതാണോ? അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? എത്ര കാലമായി നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ഓരോരുത്തരായിട്ടോട് പറഞ്ഞു.
നിങ്ങളിപ്പോ അല്ലേ അംഗീകരിച്ചത്?
അല്ല, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെല്ലാവരോടും പറഞ്ഞ പറഞ്ഞാണോ?
ഇതിപ്പോ ഇതിപ്പോ നിങ്ങൾ വളരെ നേരത്തെ കൊണ്ടുപോവുകയല്ലേ?
അല്ല, ഓരോരുത്തർ പറയുന്നല്ലോ. ഹലോ ഹലോ, നിങ്ങളിപ്പോ മുനിസിപ്പാലിറ്റിന്റെ
ഏ ഓ
ആ
മുനിസിപ്പാലിറ്റിന്റെ അധ്യക്ഷന് അത്രയൊക്കെയല്ലേ ചെയർമാനാണല്ലോ വന്നത്.
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആ തന്നെ നിങ്ങൾ ഈ മുനിസിപ്പാലിറ്റിന്റെ ജനപ്രതിനിധികളാണ് തീർത്ത് വന്നത്. നിങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിലാണ് ഈ കച്ചവടം ചെയ്യുന്നത്. ആ ദേശീയപാത നടക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയിലാണ് യാത്രാക്ലേശം ഉള്ളത്. അത് പരിഹരിക്കാണ്ടല്ലേ നിങ്ങൾ സ്വകാര്യ വ്യക്തികളെ കോൺക്രീറ്റ് ചെയ്യുന്നത്? അതിനെന്ത് മറുപടിയാണ് നിങ്ങൾ പറയുക?
ഓക്കെ, നമ്മൾ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ട് നമ്മൾ വർക്ക് സ്റ്റോപ്പ് ചെയ്തു.
ഓരോരുത്തർ പറഞ്ഞനുസരിച്ച് നിങ്ങൾക്ക്
ഏത് വർക്ക്?
ഈ വർക്ക് സ്റ്റോപ്പ് ചെയ്തു.
അങ്ങ് പോവാ.
ഈ വർക്ക് നിങ്ങളാരും എടുക്കുക? ഈ വർക്ക് എടുക്കാൻ നിങ്ങൾക്ക് കോൺട്രാക്ട് തന്നിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറ, ഞങ്ങൾ അറിയണ്ടേ?
ഇതിന്റെ ഉടമ നമ്മളോട്
ആ ഉടമയും നിങ്ങളായിട്ടുള്ള മറ്റേ അധികൃതമായ കച്ചവടത്തിന് ഞങ്ങൾ കൂട്ടിക്കണമെന്നാ?
കരിങ്കല്ലെണ്ണ കരിങ്കല്ലും പുള്ളി എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഒരു കാരണവശാലും കൂട്ടിക്കാൻ പറ്റില്ല. സ്വകാര്യ വ്യക്തി പറഞ്ഞാ
കരിങ്കല്ലെണ്ണ
ഞങ്ങളെ ഞങ്ങളെ മാറ്റാൻ നിങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങളെ സമ്മതിക്കില്ല. അവിടെ പ്രയാസം.
ഇവിടെ എന്തെന്നാലും വണ്ടി ഇന്ന് പോകണ്ട, വണ്ടി ഇവിടെ വെക്കട്ടെ. ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം കാണാത്ത കാലത്തോളം വണ്ടി വിടുകയില്ല. നമ്മൾ നമ്മളെ ഒരു ഫൈനൽ തീരുമാനമാണ്.
നിങ്ങൾ വഗാഡിന്റെ ഏയിനെ കൊണ്ടുവാ, നാഷണൽ ഹൈവേന്റെ ഏയിനെ കൊണ്ടുവന്നു,
നിങ്ങൾ വാഗാടിന്റെ ആൾക്കാരെ വിളിക്ക്, ഇതിന്റെ ആൾക്കാരെ വിളിക്ക്, ഞങ്ങൾ സംസാരിക്കട്ടെ.
നാഷണൽ ഹൈവേന്റെ ഏയിനെ കൊണ്ടുവാ.
പയ്യോളി ടൗണിലെ പണി നിർത്തി വെക്കുക, നിങ്ങൾ സ്വകാര്യ വ്യക്തിക്ക് പണിയെടുത്ത് കൊടുക്കുക. അപ്പൊ അതനുവദിക്കാൻ പറ്റിയല്ല.
ഇത് ഇതെന്താ നടക്കുന്നത് വെച്ചാല് ഈ പറയുന്നത് ഇവരെ പോലത്തെ പുറമെ അല്ലെങ്കിൽ മലബാർ ഇങ്ങനത്തെ
പുറമുള്ള റെഡി മിക്സിംഗ് യൂണിറ്റിലെ ജ്ഞാനപരമായ കുട്ടികളെ അവാർഡ് എടുത്തു. എന്നിട്ട് ഓരോ നാട്ടിൽ പറഞ്ഞിട്ട് ഓർഡർ പിടിക്കുക, അടിക്കുക. ഇയാൾ വകാടായിട്ടൊരു ബന്ധമില്ല. ഇയാൾ പുറമുള്ള കമ്പനി ഇങ്ങോട്ട്
ഉണ്ടാവില്ല.
ഇയാള് മിക്സിങ്ങിന്റെ ആളാ.
വന്നതാ. ഈ ഇവര് വഗാഡിന്റെ മെയിൻ സ്ട്രീം പണിക്കാരനല്ല.
അത് ശരി, ഇയാള് വാഗാടിന്റെ ആളല്ല.
ആണ് ആണ് വഗാഡിനാണ്.
എന്നാ പിന്നെ ഇവിടെ ഇവിടെ പിടിച്ചേക്ക്, ഇയാളെ ഇവിടെ പിടിച്ചേക്കണോ?
പക്ഷെ വേറെ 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 സാധനം എടുക്കുക ഇവിടെ ഇറങ്ങുന്നത് അത് വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
ആ അതാ ഇയാള് വാഗാടിന്റെ ആളാന്നാ ഞാൻ വിചാരിച്ചത്.
വഗാഡിന്റെ ആളായിരുന്നു.
മിക്സിങ്ങിന്റെ ആളാ.
ആ എന്നാ പിന്നെ നടക്കട്ടെ. നിങ്ങള് നിങ്ങള് ഇയാളെ വിളിച്ചിട്ട്
വഗാഡിന്റെ മെയിൻ പണിക്കാരനല്ല.
അല്ല, വാഗാടിന്റെ കമ്പനി
ഇവിടെ ഇരുത്തി.
നിനക്ക്
സ്റ്റാഫാണോ?
നമ്മളെ വഗാഡിന്റെ
ഇതിട്ട്
അത് റെഡി മിക്സിംഗ് ആർ എം സി സ്റ്റാഫാ.
വാഗാടിന്റെ ഉത്തരവാദപ്പെട്ട അല്ല, ഈ വാഗാടിന്റെ ഉത്തരവാദപ്പെട്ട ആളില്ലേ?
അതാ
ഈ അതുപോലെ
നിങ്ങൾക്ക്
എഞ്ചിനീയറല്ലേ എന്റെ
അതോറിറ്റിയില്ലേ?
ഇതാരാ തന്നെ?
അയാളൊന്ന് വരാൻ പറയൊക്കെ.
പ്രൊജക്ട് ഓഫീസറല്ലേ ഇവിടെ?
നിങ്ങള്
അതെ,
എല്ലാവരും വരട്ടെ,
നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനാകില്ല, നിങ്ങൾക്ക് പോകാനാകില്ല, നിങ്ങൾക്കും പോകാനാകില്ല.
ഇവിടുന്ന് പോകാനാകില്ല, നിങ്ങൾക്കും പോ നിങ്ങളെ വിളിയടാ. ഞാൻ വിചാരിച്ചു വാഗാടിന്റെ ആളാന്നാ.
വഗാഡിന്റെ വഗാഡിന്റെ ആർ എം സി ഡിവിഷൻ.
ഞാൻ വാഗാടിന്റെ ആളാ, വാഗാടിന്റെ ആളാ.
അത് ഈ പറയുന്ന സ്വകാര്യ വ്യക്തിന്റെ കോൺട്രാക്ട് എടുക്കാനുള്ള
ഏതല്ലേ? എന്നാ
വാഗാടിന്റെ ആർ എം
ആള്.
വിളിക്ക്, നിങ്ങള്
ആ
അവരെ വിളിക്ക്,
വാഗാടിന്റെ എഞ്ചിനീയർ വിളിക്ക്,
സ്വകാര്യ വ്യക്തിക്ക് സാധനം കൊടുക്കുക,
ഉത്തരവാദപ്പെട്ട ആൾക്കാർ വിളിക്കുക. പ്രൊജക്ട് ഓഫീസറല്ലേ?
കൊടുക്കുക. എന്നിട്ട് ഇയാളെ
അതാണ് ഇയാളെ തൊഴിൽ.
അതിന് അതിന്
ഉത്തരവാദിത്താളാ.
ഇയാളെ തൊഴിൽ
ആ ശരി, ആ ശരി,
ആളാ മൂപ്പർക്ക് കേട്ടോ.
റോഡിന്റെ വർക്കിന്റെ
ഇപ്പൊ
റോഡിന്റെ പണി മൂപ്പരായിട്ട്
സ്റ്റാഫല്ല.
ആ
ബന്ധമില്ല.
പൈസ കിട്ടും, പൈസ കിട്ടും.
ശരി, അതെ അതെ. ആ
നമ്മളെ സാധനം എടുക്കുക, നാട്ടിലെ സാധനം എടുത്തിട്ട്.
ആ എന്നിട്ട് പുറത്തുള്ള നാട്ടുകാരൊക്കെ സഹായിക്കുക.
ഇതിപ്പോ പയ്യോളിയിലെ മറ്റേ കുണ്ടടക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, വേണ്ട, പാടക്കണ്ട, അത് പാടക്കണ്ട.
പയ്യോളെ കൊണ്ട് ഇപ്പം ഇങ്ങനെ നടക്കണ്ട.
പരിഹരിച്ചിട്ട് നടത്താൽ മതി. അത് പരിഹരിച്ചിട്ട് നടത്താൽ മതി.
ഇത്രയും കാലം ഞങ്ങൾ കഷ്ടപ്പാട് അനുഭവിച്ചില്ലേ, ഞങ്ങൾ ഇനിയും അനുഭവിച്ചോളാം.
വിഷയം വരട്ടെ. നിങ്ങളെ പ്രൊജക്ട് ഓഫീസർ ഉത്തരവാദപ്പെട്ട വാഗാടിന്റെ ആൾക്കാർ വരട്ടെ.
നിങ്ങൾ ഇപ്പൊ കഷ്ടപ്പാട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണ്ട.
വാഗാടിന്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ വരാണ്ട് നിങ്ങൾ പോകില്ല ഇവിടുന്ന്. അത് നമ്മളോട് എന്തിനാ സെറ്റാക്കിയേ?
അതെന്ത് തന്നെ ആയാലും സെറ്റായിക്കോട്ടെ.
അത് നമുക്കെന്ത്
നമ്മളോട് എന്തിനാ സെറ്റാക്കി?
ഇതെന്ത് ഞങ്ങൾക്ക് എന്ത് കാര്യോ?
കമ്പനിക്കല്ലേ, കമ്പനി നഷ്ടം ഉണ്ടാവട്ടെ, നാട്ടുകാർ നഷ്ടം ഉത്തരക്കാർ സഹിക്കുന്നേ.
നിങ്ങൾ ബ്ലാക്ക് ചെയ്യുന്നല്ലേ, അതിന് ഉത്തരവാദപ്പെട്ട ആൾക്കാർ വരട്ടെ, എന്നിട്ട് ചെയ്യാം.
നാട്ടുകാർ കൂടുതൽ പണം പോകുന്നില്ലേ? പിന്നെന്താ,
ഇവിടെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ
ഉത്തരവാദപ്പെട്ട
നാല് മണിക്കൂറാണ് മേനാതെ
പറയുന്നത്
വാഗാടിന്റെ ആൾക്കാർ വരട്ടെ.
ബ്ലോക്കായി. നാല് മണിക്കൂർ മനസ്സിലാക്കണോ?
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങൾ വ്യക്തികൾക്ക് വേണ്ടിയിട്ടും കമ്പനിക്ക് വേണ്ടിയിട്ടും ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നത് പൊതുജനങ്ങൾക്ക് വേണ്ടിയാ.
നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയല്ലേ?
അപ്പൊ നിങ്ങൾ ഇവിടെ നിൽക്ക്, നിങ്ങൾ പോകണ്ട. അതുപോലെ തന്നെ വണ്ടിയും പോകണ്ട. ഇതിന് ഉത്തരവാദപ്പെട്ട ആൾക്കാർ വന്നിട്ട് ഇതിന്റെ ഒരു വിശദീകരണം തന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ പോകണ്ടൂ.
അവരെ വിളിക്കും. നിങ്ങള് നിങ്ങൾ വിളിക്കും, ഉത്തരവാദപ്പെട്ട വിളിക്കും.
ഇയാളെ വിടുന്ന കേട്ടോ, നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാർ ഇയാൾ ഇവിടെ പിടിച്ചടക്ക്.
ഞാൻ ഇവിടെ എന്റെ വണ്ടിയിലുണ്ടാവും, വണ്ടിയിലുണ്ടാവും.
ഏ ആ ചാവി തന്നെ, ചാവി വാങ്ങി കേട്ടോ.
നിങ്ങൾ ഉത്തരവാദപ്പെട്ട ആൾക്കാരെ വിളിച്ചാൽ
ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വണ്ടിയിലൊന്ന് എഴുതിയിട്ട് അതിനകത്തിരിക്കാമല്ലോ, വണ്ടിയിലൊന്ന് എഴുതിയിട്ട് അതിനകത്തിരിക്കാമല്ലോ.
എങ്ങനെ? അത് അല്ല, നിങ്ങൾ അങ്ങനെ പോകണ്ട.
എവിടെ ഇരുന്നാലും
നിങ്ങളെ വണ്ടിയിൽ
ഇല്ല,
ഉത്തരവാദപ്പെട്ട ആൾക്കാരെ വിളിക്കണം.
അങ്ങനെ ഇരുന്ന് സൂചിക്കണ്ട.
ഈ വണ്ടി എന്നാലും ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തീരുമാനിച്ചല്ലേ പോവുള്ളൂ.
അത്ര
അത് പറഞ്ഞിട്ട് കാര്യമല്ല. എല്ലാവർക്കും ഇവിടെ നിങ്ങളിതിനകത്ത് ഇരിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഒരുപാട് പണിയില്ലേ?
ഇപ്പൊ വിളിച്ചത് കൊണ്ടല്ലേ
നിങ്ങൾ സ്ഥിരം പരിപാടിയാണ്.
ഇതിപ്പോ അതെ, ഇതിപ്പോ ഒന്ന് പിടിച്ചതിനെ കൊണ്ട് ഇത്
എനിക്ക് അതുകൊണ്ടല്ല, എനിക്കൊന്ന്
ആ അതെ,
എത്രയായിട്ടാ തുടങ്ങിയിട്ട്
എനിക്ക് ഇവരെയൊക്കെ ഒന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരുടെ സൗകര്യം.
ആ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ, വിളിച്ചോ.
ഇവിടുന്ന് വിളിച്ചോ?
അത് നിങ്ങൾ സുഖത്തിൽ പോയിട്ട് വിളിച്ചോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല.
അത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾ ഇങ്ങക്ക് ഒരു പത്ത് മിനിറ്റ് വെയിലത്ത് നിൽക്കുമ്പോഴത്തേക്ക് എ സി കുത്തിരിക്കണല്ലേ? അത്രയും ബുദ്ധിമുട്ട് ഞങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് കുറച്ച് അനുഭവിക്ക്, കുറച്ച് അനുഭവിക്ക്, അവിടെ നിൽക്ക്.
ഒരു വേലയ്ക്ക് അരമണിക്കൂർ ഒരു മണിക്കൂറാവും ജനങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്.
റോഡ് പണി ബ്ലോക്ക് കിടക്കുന്നുണ്ട്.
നിങ്ങൾ
ഉണ്ടായതല്ല, ഒന്ന്
ആ ആരും മിണ്ടുന്നില്ല, സംസാരിക്കും.
ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ഇങ്ങോട്ട് വരാൻ പറയും.
ഹലോ,
എല്ലാവരും വിളിച്ചില്ല, ഓരോ ഓരോ തീരുമാനമായി.
അങ്ങനെയൊന്നും ശരിക്കും മറ്റേ വണ്ടിയും വിടാൻ പാടില്ലല്ലേ?
ഏ
അങ്ങനെയൊക്കെ ശരിക്കും
അത് പോലീ പോലീസ് വെടിവെച്ചതാ, പോലീസ് വെടിവെച്ച.
ഇതിനെ ഇതിനെ
വാഗാടിന്റെ വണ്ടി ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് അനധികൃതമായിട്ട്.
ഇവര് പറയാ ഇവര് പറയാ ഇവര് പറയുന്നത് ഈ വേസ്റ്റ് കൊണ്ടിട്ട് റോഡ് റോഡ് നികത്തണമെങ്കിൽ മൂന്ന് മണിക്കൂർ അത് വേസ്റ്റ് കിട്ടണോ? അത് ജനങ്ങൾ ബുദ്ധിമുട്ടണോ? നമ്മളിപ്പോ തടഞ്ഞു തടഞ്ഞു അല്ല അല്ല, എല്ലാരും തടഞ്ഞില്ലേ? ഇനിയിപ്പോ ഇവര്
അല്ല, ഇവരും തടഞ്ഞതാ, ഇവരും തടഞ്ഞതാ.
ഞങ്ങൾ തടയത്തല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഈ സാധനം റോഡിൽ കൂടെ
ഇവരോട് നമുക്കൊരു വിവരം കിട്ടണം. ഇവിടെ പയ്യോളി ടൗണിലെ വർക്ക് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെ സ്കെച്ച് ഇപ്പൊ ഇപ്പൊ ഒരു വിളിച്ച് ആ സ്കെച്ച് റെഡിയാക്കി.